ഇപ്പൊ ക്രിസ്ത്യാനികൾ പഴയതുപോലെയല്ല. ഈ സോഷ്യൽ മീഡിയയുടെ തരംഗം കൊണ്ട് തന്നെ ഈ രൂപത്തിൽ തന്നെയാണ് നമ്മുടെ മുന്നോട്ടുള്ള പോക്കെങ്കിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരുമെന്നും നമ്മളുടെ ചിത്രങ്ങൾ അനിക്സ്പ്രേയുടെ പരസ്യം പോലെയായി പോകും കേരളത്തിലെന്നും അവർ നല്ല രൂപത്തിൽ ബോധവാന്മാരായി. അതുകൊണ്ട് തന്നെ ചില വിഷയങ്ങളിൽ ശക്തമായി പ്രതികരിക്കാൻ അവർ പഠിച്ചിരിക്കുന്നു. അവർ ചോദിക്കും, മുസ്ലിങ്ങൾ ചിന്തിക്കുന്നത് പോലെ മതതീവ്രവാദികൾ പ്രവർത്തിക്കുന്നത് പോലെ നമ്മുടെ ഇന്ത്യയിലെ ഇതര മത സംഘടനാ വിഭാഗങ്ങളും ചിന്തിച്ചാൽ എങ്ങനെയുണ്ടാകും? ഇവിടെയുള്ള ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങൾ ചിന്തിക്കുന്നത് പോലെ വേറിട്ട ഒരു ചിന്താരീതിയും അവർക്ക് മാത്രമായിട്ടൊരു രാഷ്ട്രവും സ്വപ്നം കണ്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുകയും സ്വന്തം പക്ഷത്തെ അതിനുവേണ്ടി ബോധവൽക്കരണം നടത്തുകയും ചെയ്താൽ നമ്മുടെ രാജ്യത്തിന്റെ ക്രമസമാധാന നില എവിടെയെത്തും എന്നതാണ് ചോദ്യം.
രാജ്യത്തോട് പ്രതിബദ്ധതയുള്ള ടാറ്റ പോലെയുള്ള ഒരു സംവിധാനത്തെ ബഹിഷ്കരിക്കാൻ നിങ്ങൾ ആഹ്വാനം ചെയ്താൽ നാളെ ഞങ്ങൾ നിങ്ങളുടെ സംവിധാനങ്ങളെ ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്യാ ചെയ്തു തുടങ്ങിയാൽ എന്ത് സംഭവിക്കും? എന്താണ് ഇവിടെ സംഭവിക്കുക? ഇവിടെ മുസ്ലിം സമുദായം മാത്രം മുസ്ലിങ്ങളുടെ കടകളിൽ നിന്ന് സാധനം മേടിച്ചാൽ മതിയോ? ഒരു ചോദ്യമാണ്. ഞാനൊരു അതിനോട് ചേർത്ത് വെച്ചിട്ട് ഒരു കാര്യം കൂടെ പറയാം. ഇത് ഇവിടെ രാഷ്ട്രീയ സംവിധാനങ്ങൾ ആ വളരെ അന്ധമായി ഇത്തരം രാജ്യവിരുദ്ധ പ്രവണതകളെ പ്രോത്സാഹിപ്പിക്കുന്നത് അങ്ങേയറ്റം ഖേദകരമാണ്. ആ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇവിടെ പണ്ടെന്നോ ബീഫ് ആയിട്ട് ബന്ധപ്പെട്ട് ബീഫ് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചു. ബീഫ് ഫെസ്റ്റ് എന്തായിരുന്നു അതിന് കാരണം? അതായത് ആർ എസ് എസ്കാര് അല്ലെങ്കിൽ ബി ജെ പി സംവിധാനങ്ങൾ പശു ഇറച്ചി കഴിക്കുന്നത് തെറ്റാണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. പശു ഇറച്ചി കഴിക്കുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇവിടെയുള്ള ഇടതുപക്ഷ ചിന്താഗതിയുള്ള ആ വിഡ്ഢി കുഷ്മാണ്ഡങ്ങൾ എന്ന് വിളിക്കാവുന്ന കുറെ ആളുകൾ, അതിൽ അതിൽ കുറെ ആളുകൾ എന്ത് ചെയ്തു? ബീഫ് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചു. ഞാനൊന്ന് ചോദിക്കട്ടെ, ഒരു ഹൈന്ദവ തീവ്ര സ്വഭാവമുള്ള ചില വിഭാഗങ്ങൾ ഒരു ഭക്ഷണം അത് കഴിക്കാൻ പാടില്ല, അത് കഴിക്കുന്നവരെ ഞങ്ങൾ ആക്രമിക്കും എന്ന് പറയുന്ന അതേ ശൈലി തന്നെയാണ് മറുവശത്ത് ഇവിടെ ഇസ്ലാമിക ആചാര അനുഷ്ഠാനങ്ങളിൽ രൂപപ്പെടുന്ന ഭക്ഷണമേ ഞങ്ങൾ കഴിക്കൂ, മറ്റുള്ളവരും അത് കഴിച്ചാൽ മതി എന്ന് പറയുന്നത്. അതാണ് യഥാർത്ഥത്തിൽ ഈ ഹലാൽ എന്ന് പറയുന്ന സംവിധാനം. ഈ
ഇവരെ ഇവരുടെ വിശ്വാസത്തെ, ഇവരുടെ ആചാരത്തെ, ഇവരുടെ മതത്തെ മറ്റുള്ളവരുടെ തലയിൽ കൂടി കമ്പല് ചെയ്ത് ഇഞ്ചക്ട് ചെയ്തു വെക്കുവാണ്. പിന്നെങ്ങനെയാണ് ഇതൊരു ജനാധിപത്യ സംവിധാനമാകുന്നത്? നമുക്കിഷ്ടമുള്ളത് വിശ്വസിക്കാനും ഇഷ്ടമില്ലാത്തതിനെ നിരാകരിക്കാനുമുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുള്ളത് പോലെ തന്നെ മറ്റുള്ളവർക്കുമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
കേരളത്തിൽ നമ്മളിങ്ങനെ ഒരു കോർണറിൽ നിന്ന് എങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാലും അവിടെയുള്ള ഭൂരിപക്ഷം വരുന്ന ഹോട്ടലുകൾ എടുത്താൽ അത് മുഴുവൻ മുസ്ലിം കമ്മ്യൂണിറ്റിയുടേതാണ്. ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ബഹുഭൂരിപക്ഷം വരുന്ന ഹോട്ടലുകളിലും ഹലാൽ എന്ന് പറയുന്ന ബോർഡും വെച്ചിട്ടുണ്ട്.
ഉണ്ട്,
ഇവിടുത്തെ ക്രൈസ്തവരും ഹൈന്ദവരും ഒരു തീരുമാനം എടുക്കുകയാണ്, അല്ലെങ്കിൽ മതേതര സ്വഭാവമുള്ളവർ ഒരു തീരുമാനം എടുക്കുകയാണ്, ഞങ്ങൾ ഇനി ഹലാൽ ബോർഡ് വെച്ചിട്ടുള്ള ഈ കടകളിൽ നിന്ന് ഭക്ഷണം കഴിക്കില്ല. കാരണം അത് ഒരു മതത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ പ്രത്യേക പ്രാർത്ഥനകൾ ചൊല്ലി, ബിസ്മില്ല ചൊല്ലി അവരുടെ ദൈവത്തിന് സമർപ്പിച്ചത് കഴിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ്. അത് ഈ രാജ്യത്തിന്റെ മതേതര മൂല്യങ്ങളെ തകർക്കുന്നതാണ്. അതുകൊണ്ട് ആ പരോക്ഷമായിട്ട് പോലും ഒരു മതവിഭാഗത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങൾ പങ്കാളികളാകാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ല എന്നൊരു തീരുമാനമെടുത്താൽ ഈ അഹങ്കാരം അവസാനിക്കുമോ? ഈ അഹങ്കാരം അവസാനിപ്പിക്കുമോ? ആ എസ് ഐ ഒക്കാരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
തീർച്ചയായിട്ടും
നിങ്ങളുടെ ഈ അഹങ്കാരം ഇവിടുത്തെ ക്രൈസ്തവ ഹൈന്ദവ സമൂഹങ്ങൾ അവരുടെ സ്വത്വബോധത്തെക്കുറിച്ച് കൂടുതൽ ഗൗരവത്തിൽ ചിന്തിച്ചുകൊണ്ട് അവരുടെ സാമൂഹിക രാഷ്ട്രീയ മേഖലകളിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ നിങ്ങളുടെ ഈ അഹങ്കാരം അവസാനിക്കുമോ? എങ്കിൽ ഞങ്ങൾ ഇനി അങ്ങനെ അഹങ്കാരം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് കടക്കേണ്ട ഗതികേട് ഞങ്ങൾക്കുണ്ട് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണം.
അതാണ്. ഇത് തന്നെയല്ലേ കേരളത്തിന്റെ മതേതരത്വത്തിന് എസ് ഐ ഒ പോലെയുള്ള സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയോടും അവരെ പിരികേറ്റി ഇറക്കിവിട്ട പിന്നണികളോടും ചോദിക്കാനുള്ളത് ഇത് തന്നെയാണ്. ഇതേ ആശയം തന്നെ മറ്റുള്ളവരും സ്വീകരിച്ചാൽ തീരുമോ നിങ്ങളുടെ ഈ വർഗവെറി, വർണ്ണവെറി, ജാതി വെറി, അന്യമത വിരുദ്ധത, ഇന്ത്യ വിരുദ്ധത, പാകിസ്ഥാൻ പ്രേമം അവസാനിക്കുമോ?
അപകടകരമായിട്ടുള്ള സാഹചര്യത്തിലേക്ക് ഈ നാടിനെ കൊണ്ടുവന്ന് തള്ളിയിടരുത്. ഈ നാട്ടിൽ ഇവിടെയുള്ള എല്ലാ മതവിഭാഗങ്ങളും സന്തു സമാധാനത്തോടെയും സന്തുഷ്ടിയോടെയും കഴിഞ്ഞു പോകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് നിങ്ങളുടെ ഈ തീവ്ര നിലപാടുകളെ ഞങ്ങൾ അവഗണിച്ച്, പാടെ അവഗണിച്ച് തള്ളിക്കളയുന്നത്. മറിച്ച് ഞങ്ങൾക്ക് വിവരമില്ലാത്തത് കൊണ്ടല്ല. ഈ നാടിന് വിദ്യാഭ്യാസവും നൽകി ഈ നാടിനൊരു സംസ്കാരവും രൂപീകരിച്ച ക്രൈസ്തവ സമൂഹത്തിന് പ്രത്യേകിച്ച് നിങ്ങൾ നടക്കുന്ന ഈ ഇരട്ടത്താപ്പ് പ്രവണതകളിൽ ഞങ്ങൾക്കിതൊന്നും മനസ്സിലാകുന്നില്ല എന്ന് ദയവ് ചെയ്തിട്ട് ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ ആളുകൾ വിചാരിക്കരുത്. ഞങ്ങളും വിചാരിച്ചു കഴിഞ്ഞാൽ ചിലതൊക്കെ നടക്കും. പക്ഷെ ഞങ്ങളത് ചെയ്യാത്തത് ഞങ്ങൾക്കൊരു ദേശീയ ബോധമുള്ളത് കൊണ്ടാണ്.
നടക്കും,
ഈ രാഷ്ട്രത്തിന്റെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന മതേതര മൂല്യങ്ങളോട് ഞങ്ങൾ വലിയ ബഹുമാന ആദരവ് പുലർത്തുന്നതുകൊണ്ടാണ്.
സത്യം.
വളരെ കൃത്യമായ രൂപത്തിൽ അദ്ദേഹത്തിന് പറയാനുള്ളത് വെടിപ്പായി പറഞ്ഞു. ഇങ്ങനെ ഈ രാജ്യത്തെ മതേതര വിശ്വാസികൾ പ്രവർത്തിച്ചു തുടങ്ങിയാൽ, ചിന്തിച്ചു തുടങ്ങിയാൽ, പ്രബോധനം ചെയ്തു തുടങ്ങിയാൽ ഷഠനോട് ശാഠ്യമേ പാടുള്ളൂ. അടിച്ച അതേ നാണയത്തിൽ ഇവർക്ക് തിരിച്ചടികൾ വേണം. ബംഗ്ലാദേശ് ഇക്കോണമിയുടെ ഇക്കണോമിയുടെ നമുക്കറിയാം, ബംഗ്ലാദേശിൽ ഏറ്റവും കൂടുതൽ വസ്ത്ര വ്യാപാരമാണ് നടക്കുന്നത്. അവിടെ നിന്നാണ് ഇങ്ങോട്ട് ഇങ്ങോട്ട് വസ്ത്രങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഇക്കണോമിക്കാണ് നല്ല രൂപത്തിൽ ഇന്ത്യ തിരിച്ചൊരു പണി കൊടുത്തത്. കാരണം ബംഗ്ലാദേശിന്റെ നട്ടെല്ലാണ് ഈ വസ്ത്രവ്യാപാരം. ബംഗ്ലാദേശിൽ നിന്നുള്ള തുണിത്തരങ്ങൾ ഒഴിവാക്കിയാൽ അവർക്ക് പണി കിട്ടും. അങ്ങനെയാണ് ബംഗ്ലാദേശിൽ നിന്ന് തുണിത്തരങ്ങൾ ഇല്ലാതാക്കി വേണ്ട എന്ന് പറഞ്ഞ് ഇന്ത്യൻ തുണിത്തരങ്ങൾ സുഡിയോ പ്രൊമോട്ട് ചെയ്തു, വിലക്കുറവിൽ, നല്ല ക്വാളിറ്റിയിൽ. അതോടുകൂടി മറ്റു കൊള്ള ലാഭമെടുക്കുന്ന നികുതി വെട്ടിപ്പുകാർക്ക് കച്ചവടം കുറഞ്ഞു. ഈ കള്ളനാണയങ്ങൾ പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലാകുമ്പോൾ ഇവർ ഇരവാദമിറക്കും. ഈ പ്ര ഈ പ്രകടനത്തിനു മുമ്പിൽ നിന്ന ആളുകൾ സുഡിയോ ബഹിഷ്കരണവുമായി ചുക്കാൻ പിടിച്ച് ആദ്യം തന്നെ ചാടിയിറങ്ങിയ ആളുകളുടെ കുടുംബാംഗങ്ങളുണ്ടല്ലോ, സുഡിയോയിൽ നിൽക്കുന്നുണ്ടാകും തുണിയെടുക്കാൻ. ഇതിനിവര് പോയതാകട്ടെ ടാറ്റയുടെ K S R T C ബസ്സിലുമായിരിക്കും, തിരിച്ചു വരുന്നതും ടാറ്റയുടെ ഏതെങ്കിലും ഒരു വണ്ടിയിലായിരിക്കും. ഇവരുടെ എന്നിട്ട് ഇവരെ വിദേശത്തേക്ക് പോകുന്നതോ ടാറ്റയുടെ പാസ്പോർട്ട്, ടാറ്റയുടെ എയർലൈൻസ് എന്തിനായിരിക്കുമെന്ന് ചോദിക്കുക. നമുക്ക് ചുറ്റുമുള്ള ചില സെലക്റ്റീവ് മാധ്യമങ്ങളുണ്ട്. ആർക്ക് വേണ്ടി സംസാരിക്കണം, എപ്പോൾ സംസാരിക്കണം, എന്തുകൊണ്ട് സംസാരിക്കണം, ആർക്കെതിരെയാണ് അവർക്കറിയാം. ഇപ്പൊ സുന്നി രാജ്യമായിട്ടുള്ള സൗദി, ഷിയാക്കളായിട്ടുള്ള യമനികളെ കാലങ്ങളായിട്ടില്ലേ ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നു തീർക്കാൻ തുടങ്ങിയിട്ട് എന്തേ കരയാത്തത്? ഏ കാരണം ആ ചാനലിന്റെ ഭൂരിപക്ഷം ശ്രോതാക്കളുമാരാ? ഷിയാക്കളായിട്ടുള്ള മുസ്ലിങ്ങളാ. മുസ്ലിം ലീഗ്, പാണക്കാട് തങ്ങൾ, ഈ ടീമുകൾക്കൊക്കെ പിടിക്കുവോ സൗദിയെ പറഞ്ഞാല്? യമനികളുടെ കൂടെ നിൽക്കേണ്ട കാര്യമുണ്ടോ? യമനികളുടെ കൂടെ നിന്നാൽ യമനികളുടെ കണ്ണീരിൽ കുതിർന്ന ജീവിതങ്ങൾ കണ്ടിട്ട് യമനിലെ കുട്ടികളുടെ വേദന കാരണം ഉരുട്ടിയ ചോറ് തൊള്ളയ്ക്ക് താഴെ ഇറങ്ങുന്നില്ല എന്ന് പറയാൻ ഇവർക്ക് പറ്റില്ല. കാരണം എന്താ? ഈ പാണക്കാട് തങ്ങൾ ടീമുകളാണല്ലോ ഇത് കാണുന്നതെല്ലാം. മീഡിയ വണ്ണിനെ ബഹിഷ്കരിക്കാൻ സമസ്ത ഒരു തിട്ടൂരമിറക്കിയാൽ കച്ചവടം പൂട്ടി. അതുകൊണ്ട് നോക്കിയും കണ്ടും ആളും തരവും സന്ദർഭവും നോക്കി മാത്രമേ നമ്മളുടെ ഭാഗത്തു നിന്നും പ്രസ്താവനകൾ വരൂ. മതവിധിയെ.